പാട്ടുകൂട്ടം നാടൻ കലാപഠന കേന്ദ്രത്തിന്റെ 2024-ലെ പാട്ടുകൂട്ടം പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മരണാനന്തര ബഹുമതിയായി റഹീം പൂവാട്ടുപറമ്പിന് സാംസ്കാരിക രത്ന പുരസ്കാരം സമ്മാനിക്കും.
പാട്ടുകൂട്ടം കോഴിക്കോട് നാടൻ പഠന ഗവേഷണ അവതരണ സംഘം ഏർപ്പെടുത്തിയ 2024-ലെ പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മരണാനന്തര ബഹുമതിയായി പ്രമുഖ സാംസ്കാരിക പ്രവർത്തകൻ റഹീം പൂവാട്ടുപറമ്പിന് സാംസ്കാരിക രത്നം പുരസ്കാരം നൽകും. മീഡിയ വണ്ണിലെ ഷിതാ ജഗത്തിന് മാധ്യമ പുരസ്കാരവും സംവിധായകൻ രാഹുൽ കൈമലയ്ക്ക് ചലച്ചിത്ര രത്ന പുരസ്കാരവും ബാലൻ വേട്ടുപുരയ്ക്കലിന് നാടൻ കലാരത്ന പുരസ്കാരവും സമ്മാനിക്കും. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു പറശ്ശേരി ചെയർമാനും പാട്ടുകൂട്ടം ഡയറക്ടർ ഗിരീഷ് ആംബ്ര കൺവീനറുമായ സമിതിയാണ് പുരസ്കാര ജേതാക്കളെ തെരഞ്ഞെടുത്തത്.
ഈ വർഷത്തെ പ്രഖ്യാപിച്ച അവാർഡ് സാംസ്കാരിക മണ്ഡലത്തിൽ വലിയ സാന്നിധ്യമായിരുന്ന, ഇപ്പോ ജീവിച്ചിരിപ്പില്ലാത്ത ഒരു മരണാനന്തര പുരസ്കാരമാണ് ശ്രീ റഹീം പൂവാട്ടുപറമ്പ്. അദ്ദേഹത്തിന് സാംസ്കാരിക രത്നം എന്ന പുരസ്കാരമാണ് നൽകുന്നത്. കലാ സാംസ്കാരിക മേഖലയിൽ ഒട്ടേറെ സംഭാവന ചെയ്ത വ്യക്തിയായിരുന്നു.
ഈ മാസം 22-ന് ടൗൺ ഹാളിൽ നടക്കുന്ന ചടങ്ങിലായിരിക്കും പുരസ്കാര വിതരണം. വാർത്താ സമ്മേളനത്തിൽ ജൂറി ചെയർമാൻ ബാബു പറശ്ശേരി, ഗിരീഷ് ആംബ്ര, ആർ ജയന്ത്കുമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.